നമസ്കാരം.
നമസ്കാരം. ഇന്ന് ജൂൺ 12 അന്തർദേശീയ ബാലവേല വിരുദ്ധ ദിനം.
ഒരു സമൂഹത്തിലെ നിർണായക ഘടകമാണ് കുട്ടികൾ.
എന്നാൽ കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി പണിയെടുക്കേണ്ടി വരുന്ന നിരവധി കുട്ടികളുണ്ട് നമ്മുടെ ലോകത്തിൽ.
ഈ സാഹചര്യത്തിൽ ബാലവേല നിരോധനത്തെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിലേക്കായി
MGM central public സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന തെരുവ് നാടകം ആ വേല കയ്യിലിരിക്കട്ടെ ഇതാ നിങ്ങൾക്ക് മുൻപിൽ.
ആ വേല കയ്യിലിരിക്കട്ടെ, ഇതാ നിങ്ങൾക്ക് മുൻപിൽ.
Lights, camera, rolling, action.
പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് ജൂൺ 12 അന്തർദേശീയ ബാലവേല വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച്
MGM central public സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന തെരുവ് നാടകത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നിങ്ങളെ എല്ലാവരെയും
ഇതാ ഞങ്ങൾ ആരംഭിക്കുന്നു.
ഞങ്ങൾ ആരംഭിക്കുന്നു.
ആ വേല കയ്യിലിരിക്കട്ടെ.
തക തകിട തക തകിട തക തകിട ധിന്നം തക തകിട തക തകിട തക തകിട ധിന്നം തക തകിട തക തകിട തക തകിട ധിന്നം തക തകിട തക തകിട തക തകിട ധിന്നം.
ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ചിലതൊക്കെ നിങ്ങളോട് പറയുവാനാണ്.
ചിലതെന്നാൽ ചില തുറന്നു പറച്ചിലുകൾ. ഇതൊരു കഥയാണ്. ഇത് എന്റെ കഥ, നിന്റെ കഥ, ഞങ്ങളുടെ കഥ. നേരാണേ നാട്ടുകാരെ, ഞങ്ങൾ ചൊല്ലും കഥകൾ നേരാണെന്നേ. നേരിൻ കഥകൾ.
ഇതാ നോക്കൂ കൊച്ചു കുരുന്നുകളെ, ഇതാ നോക്കൂ ബാല്യത്തിന്റെ നിഷ്കളങ്കതയെ.
എടാ, എന്നെനിക്ക് കൈ നിറയെ പണം കിട്ടിയില്ലെങ്കിൽ നിന്നൊക്കെ ഞാൻ പട്ടിണി കിട്ട് കൊല്ലും.
എനിക്കും പഠിക്കണം, എനിക്കും സ്കൂളിൽ പോകണം. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? മറ്റുള്ളവരെ പോലെ എനിക്കും പഠിക്കണം.
എടീ, നീ എവിടെയാടി? ഇതോ മനുഷ്യക്കരെ തൊള്ള ഇറക്കാതെ നിങ്ങൾ എന്നോ കുടിച്ചിട്ടാണോ എന്റെ ദൈവമേ? ഒന്ന് പോടി. നീ എന്താണ് ഇവിടെ ചെയ്യണേ?
പഠിക്കുവാണോ? പഠിച്ചാലേ കളക്ടർ ആവാൻ പോവല്ലേ? നിങ്ങളിവിടെ ഒരു പഠിത്തം അങ്ങനെ ചെയ്യല്ലേ?
ഞാൻ നിന്നെ കൊല്ലും.
ഒന്ന് പോണേ എന്റെ കൊച്ച്.
നിന്നെയൊക്കെ ഞാൻ ഉത്തരവാദിത്തങ്ങൾ ഏൽക്കേണ്ട കരങ്ങളാൽ തള്ളി മാറ്റപ്പെടുമ്പോൾ അറ്റുപോകുന്ന ബാല്യ സ്വപ്നങ്ങൾ,
ഒന്ന് കുഴിച്ചു പോണം. പുസ്തകങ്ങൾ എടുക്കേണ്ട കൈകളിൽ അധ്വാനത്തിന്റെ പാട്ടക്കെട്ടുകൾ എടുക്കാൻ വിളിക്കപ്പെട്ടവർ.
यात्री कृपया ध्यान दें, गाड़ी क्रमांक 12804 सुपरफास्ट स्वर्ण जयंती एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म।
ചോൾ വാർത്ത, ചോൾ വാർത്ത, 5 രൂപ, ചോൾ വാർത്ത, ചോൾ വാർത്ത, ചോൾ വാർത്ത, 5 രൂപ.
ഒന്നും ചേരുന്നോ? മോഷ്ടിച്ചിട്ടൊന്നും ചേരുന്നോ? നീയൊക്കെ പോലീസിന്റെ അടുത്ത് വേണം പോവാൻ.
സാർ, പോലീസ് വിളിച്ച് വിശക്കാ സാറേ. ആഹാരം കഴിച്ചിട്ട് 3 ദിവസമായി സാറേ.
തെറ്റേത് ശരിയേതെന്നറിയാതെ തെരുവിന്റെ ഇരുട്ടിൽ കുറ്റവാളികളാക്കപ്പെട്ടവർ.
തൊട്ടു പോരുത് അവനെ.
ഞാൻ അറിവ്. ഈ സമൂഹത്തിന്റെ ഇരുട്ടിൽ നിന്നും ഇവനെ നന്മയുടെ വെളിച്ചം പടർത്താൻ വന്നവനാണ് ഞാൻ.
തൊട്ടു പോരുത് ഈ കൊച്ചിനെ.
ഈ പിഞ്ചു കുഞ്ഞിനെ നിങ്ങൾ തൊട്ടു പോരുത്. ഞാനുണ്ട് നിന്റെ കൂടെ, ഇരുട്ടകറ്റി വെളിച്ചമേകാൻ.
തക തകിട തക തകിട തക തകിട ധിന്നം. തക തകിട തക തകിട തക തകിട ധിന്നം.
ഞാൻ അനാഥത്വം നിന്റെ തെരുവിൽ ഒറ്റപ്പെടുത്തിയവൻ.
ഞാൻ കുടുംബ തകർച്ച
നിന്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചവൻ.
ഞാൻ പട്ടിണി നിന്റെ ബാല്യത്തെ തെരുവിലേക്ക് തള്ളിയിട്ടവൻ.
ഇനിയെങ്കിലും അവരെ കാണാതിരുന്നെങ്കിൽ നിറം കെട്ട വസ്ത്രവുമായി പാതയോരങ്ങളിൽ,
റെയിൽവേ സ്റ്റേഷനുകളിൽ, ഉത്സവ തെരുവുകളിൽ, പാചകപ്പുരകളിൽ,
മൺകൂടകളേന്തിയ കൈത്തഴമ്പുകളുമായി ഇനിയെങ്കിലും അവരെ കാണാതിരുന്നെങ്കിൽ.
അറിവിന്റെ മാധുര്യം കനലുകളുടെ മൂടാതിരിക്കട്ടെ.
ജീവിതഭാരമേറ്റാതെ അവർ ചിറകുയർത്തി പറക്കട്ടെ.
നമുക്ക് ഒരുമിക്കാം ഈ ബാല്യങ്ങൾക്ക് തണലാവാൻ, നാളെയുടെ വാഗ്ദാനങ്ങളാക്കാൻ.
ഇതോടുകൂടി ഞങ്ങളുടെ എളിയ തെരുവ് നാടകം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
വളർന്നു വരുന്ന ബാല്യങ്ങൾ നാളെയുടെ പ്രതീക്ഷകളാണ്. മടിയരായി മാറാതിരിക്കാൻ പണിയെടുത്തവരെ പഠിപ്പിക്കണം. പക്ഷേ പ്രാധാന്യം കൊടുക്കേണ്ടത് പഠനത്തിനാവണം. ധാർമ്മികപരമായ അറിവുകൾ കരസ്ഥമാക്കി വളരുമ്പോഴാണ് അവർ മനുഷ്യത്വത്തിൻ്റെ ഉടമകളാവുന്നത്. പഠിക്കേണ്ട പ്രായത്തിൽ പഠനമെന്നത് വെറുമൊരു സ്വപ്നമായി കാണുന്ന ബാല്യങ്ങളുണ്ടെങ്കിൽ അവരെ വിജ്ഞാന ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക. ഓർക്കുക, ബലം പകരേണ്ട ബാല്യങ്ങളെ നമ്മൾ ബലി കൊടുക്കരുത്.
വിലപ്പെട്ട സമയം ചെലവഴിച്ച് ഞങ്ങളുടെ ഈ എളിയ തെരുവ് നാടകം വീക്ഷിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെയും MGM central public സ്കൂളിന്റെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
ഇവിടെ പഠനം പുസ്തകങ്ങൾക്കും അപ്പുറം.